പരസ്പരമുള്ള പ്രണയം പങ്കുവയ്ക്കാൻ വെറൈറ്റിയായി പലതും ചെയ്യുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ അമേരിക്കയിലെ ഒരു പ്രണയ ജോഡികളുടെ മോതിരം മാറൽ ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അതിഭീകരമായ ഒരു ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിലാണ് ഇവർ പരസ്പരം പ്രണയം പറയുകയും മോതിരം മാറുകയും ചെയ്തിരിക്കുന്നത് എന്നതാണ് ചിത്രത്തിന്റെ പ്രത്യേകത. സൗത്ത് ഡക്കോട്ടയിൽ ഇരുണ്ടുമൂടിയ കാലാവസ്ഥയിൽ വീശിയടിക്കുന്ന ചുഴലിക്കാറ്റിനെ സാക്ഷിയാക്കിയായിരുന്നു ബ്രൈസ് ഷെൽട്ടണിന്റെയും പൈജ് ബെർഡോമാസിന്റെയും വിവാഹാഭ്യർത്ഥന. കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട പഠനങ്ങളിൽ ഏറെ തൽപരരായ ഇരുവരും കൊടുങ്കാറ്റിനെ പിന്തുടരുന്നവർ എന്നാണ് തങ്ങളെ സ്വയം വിശേഷിപ്പിക്കുന്നത്. ഓൺലൈനിലൂടെയാണ് ഇരുവരും പരിചയപ്പെട്ടത്. പിന്നീട് തങ്ങൾ ഇരുവരുടെയും ഇഷ്ടവിഷയങ്ങൾ ഒന്നാണെന്ന് മനസ്സിലാക്കിയതോടെ സൗഹൃദത്തിലാവുകയും തുടർന്ന് സൗഹൃദം പ്രണയത്തിലേക്ക് വഴിമാറുകയുമായിരുന്നു. ഇരുവരുടെയും സുഹൃത്തും കാലാവസ്ഥാ വ്യതിയാനങ്ങളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ പകർത്തുന്നതിൽ തൽപരനുമായ ബ്രാൻഡൻ കോപ്പിക്കാണ് ഈ മനോഹര ചിത്രം പകർത്തിയത്. വിവാഹമോതിരം മാറുന്ന ചിത്രത്തിൽ തങ്ങൾക്ക് പിന്നിൽ കണ്ട ചുഴലിക്കാറ്റിന്റെ അത്ഭുതകരമായ നിരവധി ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് ബ്രൈസ് ഷെൽട്ടണും പൈജ് ബെർഡോമാസും തങ്ങളുടെ പ്രണയം സോഷ്യൽ മീഡിയയിലൂടെ ഫോളോവേഴ്സിനോട് പങ്കുവച്ചിട്ടുണ്ട്.